ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയെടുത്ത് പ്രമാണത്തിന്റെ കാര്യം വീണ്ടും വീണ്ടും ചോദിക്കുകയാണ് അനന്തനും അച്യുതനും കൂടിയിട്ട്. അമ്മേ, അമ്മ ഇന്നെങ്കിലും ആ പ്രമാണം തരാവോ? എടാ തിങ്കളാഴ്ച വരെ ക്ഷമിക്ക്, അതിനുള്ളിൽ ഞാൻ പ്രമാണം തരാം എന്ന് പറയാണ്. ശരി, തിങ്കളാഴ്ച വരെ, അതിനുള്ളിൽ എന്തായാലും അമ്മ ശരിയാക്കിയിരിക്കണം, തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് ഒരു ഡേറ്റ് പോകാൻ പാടില്ല എന്നൊക്കെ അച്യുതൻ അനന്തനും അമ്മൂമ്മ മുത്തശ്ശിയെടുത്ത് പറയട്ടെ. ശരി എന്നൊക്കെ പറയണ്ട്. മുത്തശ്ശി റൂമിൽ പോയിട്ട് ഭയങ്കര കരച്ചിലാണ്. വേറെ ഒന്നുമല്ല, പ്രമാണം കുറേ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചതാണ്. പ്രമാണത്തിലുള്ളത് ഗോമതിക്കാണ് കൃഷ്ണമംഗലമെന്നോ പറമ്പും ബിസിനസ്സും ഒക്കെ അച്യുതനും അനന്തനും ഉള്ളതാണെന്നൊക്കെ രീതിയിലൊക്കെ എഴുതി വെച്ചിരിക്കുക കേട്ടോ. അതിന് പ്രമാണം മാറ്റാനൊന്നും പറ്റില്ല, അത് രേഖപ്പെടുത്തിയ പ്രമാണമാണ്. അപ്പൊ അത് ഓർത്തിട്ടാ മുത്തശ്ശിക്കൊരു ടെൻഷൻ, ഇത് അറിഞ്ഞ പ്രശ്നമാകുമല്ലോ എന്ന് ആലോചിച്ചിട്ടും. അതേസമയം നമ്മുടെ ദേവമംഗലത്താണെങ്കിൽ ബാലൻ കടയിലിരിക്കുന്ന സമയത്ത് രാമേട്ടനും ഉണ്ട്, അതുപോലെ തന്നെ ധർമ്മനുണ്ട്, ആകാശുണ്ട്. അപ്പൊ ഒരു പുള്ളിക്ക് ഒരു പാവ അമ്മ വരുന്നുണ്ട്. മോനെ കുറച്ച് പഞ്ചസാര, 1 കിലോ പഞ്ചസാര എന്ന് പറയുമ്പോ ആകാശ് പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആകാശിന്റെ ഫോൺ വരുമായിട്ട് അമ്മായച്ചന്റെ. ആ മോനെ നീ എവിടെയാ? ആ ഞാൻ കടയിലുണ്ട് അങ്കിളെ. എന്താ? എല്ലാം നിന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാണ്ട് നല്ലൊരു ഡ്രൈവറെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചിട്ട് നിങ്ങൾക്ക് കറങ്ങാനൊക്കെ പോകേണ്ടതല്ലേ, ഒരുപാട് സ്ഥലത്ത് പോകേണ്ടതല്ലേ. ആ ശരി അങ്കിളെ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ബാലൻ പറഞ്ഞു, എടാ അവർക്ക് ആ പഞ്ചസാര എടുത്തു കൊടുക്ക്, പ്രായമായ സ്ത്രീയല്ലേ, പെട്ടെന്ന് എടുത്തു കൊടുക്ക്. ആ ധർമ്മമാമ ഒന്ന് എടുത്തു കൊടുത്തേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഫോണിൽ സംസാരിക്കുകയാണ് ആകാശ്. ഫോൺ വെച്ച് കഴിയുമ്പോ ബാലൻ പറയണ്ട്, എടാ ഇവിടെ കസ്റ്റമേഴ്സ് വരുമ്പോ അവർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഫോണും കോളൊക്കെ പിന്നെ അത്യാവശ്യ കോളൊന്നും അല്ലായിരുന്നല്ലോ, നിനക്ക് ആ കസ്റ്റമേഴ്സ് സാധനം എടുത്തിട്ട് നിനക്ക് പറയായിരുന്നല്ലോ എന്ന് പറയുമ്പോഴേക്കും ആകാശ് സോറി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ധർമ്മന്റെ രാമേട്ടന്റെ മുഖമൊക്കെ കൂടെ മാറുന്നുണ്ട് കേട്ടോ. കാരണം ആകാശിന്റെ സ്വഭാവം ആകെ മാറിയിരിക്കുകയാണ്. മുമ്പൊരു കസ്റ്റമർ വന്ന് ചാടിക്കയറി സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കണ ആകാശ് ഇപ്പോ ഫോൺ വിളി കഴിഞ്ഞിട്ട് സാധനങ്ങൾ എടുത്തു കൊടുക്കുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. അത് മാത്രല്ല, ബാലന് ഒരു ഓർഡർ വരുന്നുണ്ട്, ഒരു കല്യാണത്തിലേക്ക് കുറച്ച് സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങളൊക്കെ വീട്ടിലെത്തിക്കാൻ വേണ്ടിട്ട്. അപ്പൊ വൈകുന്നേരം എത്തിച്ചാൽ മതി. ബാലൻ പറയുന്നുണ്ട്, ആകാശേ നീ വൈകിട്ട് ഈ വീട്ടിൽ പോയിട്ട് സാധനങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. അയ്യോ അച്ഛാ വൈകിട്ട് എനിക്ക് പറ്റില്ല കേട്ടോ. അതെന്താടാ? അതെ ധർമ്മമാമനെയോ അല്ലെങ്കിൽ രാമേട്ടനെയോ ആരെങ്കിലും വിട്ടോ, എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ ആനന്ദേട്ടനുണ്ടല്ലോ, എനിക്ക് കുറച്ച് പണിയുണ്ടെന്നൊക്കെ ആകാശ് പറയണത്. ആകാശിന്റെ സ്വഭാവ മാറ്റം ബാലൻ ശരിക്കും വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകാശ് അവിടുന്ന് പോയ സമയത്ത് അവിടെ ധർമ്മനുമില്ല, ബാലനും അതുപോലെ രാമേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് അവിടെ പോലീസ് അന്വേഷണത്തിന് വേണ്ടി വരുന്നത്. ഈ മിഥുനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ബാലനോട് ചോദിക്കണ്ട, അല്ല നിങ്ങളല്ലേ ഒരു ചെറുപ്പക്കാരനെ രക്ഷിച്ച് ഹോസ്പിറ്റലാക്കിയത്? അതേ സർ, അത് ഞാൻ തന്നെയാണ്. എല്ലാ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട് നിങ്ങളൊന്ന് വരാവോ സ്റ്റേഷൻ വരെ? അയ്യോ സാറേ, ഞാൻ അത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ എങ്ങനെയാണ്, എപ്പോഴാണ്, എത്ര മണിക്കാണ് കിട്ടിയത് ആ പുള്ളിക്കാരനെ, അയാളെ കുറിച്ച് എന്തെങ്കിലും അറിയാവോ എന്നൊക്കെ ചോദിക്കാനാണ് സാറേ. അത് വേറൊന്നുമല്ല, ഞാൻ ബാങ്കിൽ പോയിട്ട് വരുന്ന വഴിയാണ് ഒരു പയ്യൻ അവിടെ ഒരു റോഡിന് നടുക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ആദ്യം മദ്യപിച്ചിരിക്കണമെന്ന് വിചാരിച്ചു. അടുത്ത് പോയപ്പോ ബോധമില്ലായിരുന്നു, മരിച്ച പോലെ കിടക്കുന്നുണ്ടായിരുന്നത്. ഞാൻ ആള് തീർന്നു എന്ന് തന്നെയാ വിചാരിച്ചത്. പിന്നീടാണ് ചെറിയൊരു ശ്വാസനക്കം തോന്നിയത്. അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്തത്. എടാ സത്യം പറയടാ, ഇനി നിന്റെ സ്കൂട്ടി എങ്ങാനും മുട്ടിയതാണോ? അയ്യോ സാറേ, ഞാൻ നുണ പറയില്ല, ഉള്ള കാര്യം ഉള്ള പോലെ പറയും. എനിക്ക് ആ പയ്യനെ കണ്ടപ്പോ എനിക്ക് 3 ആമക്കളുണ്ട്. അപ്പൊ അവന്മാര് ഇതുപോലെയൊക്കെ എവിടെയെങ്കിലും കിടന്നതിനാ ആ കിടക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ചിട്ട് ഞാൻ ആ പയ്യനെ രക്ഷിച്ചാണ്. ഇതേ പ്രായമുള്ള പയ്യന്മാ ആ മക്കൾ എനിക്കുണ്ട് സാറേ, അവനൊരു അമ്മയുടെ മോനല്ലേ, അതുകൊണ്ട് ഞാൻ രക്ഷിച്ചതാണ് പറയാണ്. ശരി, എങ്കിൽ ഞങ്ങളെ വിളിക്കുക, അന്വേഷണത്തിന് വിളിക്കുമ്പോ വരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോലീസ് അവിടെ പോവാണ്. പോലീസ് പോയിക്കുമ്പോ രാമേട്ടൻ ചോദിക്കണ്ടേ, അല്ല എന്താണ് പോലീസൊക്കെ നീ ഏത് പയ്യനെ രക്ഷിച്ച കാര്യമാടാ പറയണത്? അതും രാമേട്ടൻ ഈ കാര്യം ആർക്കും പറയരുത് കേട്ടോ, ആകാശിനോടും ആനന്ദിനോടും ആര്യനോടും ഒന്നും പറയരുത്. ഇല്ലടാ, എന്താ കാര്യം? അതെ, ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ബാങ്കിൽ പോയി വരുന്ന വഴി ഒരു പയ്യൻ റോഡരികെ കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം വെച്ച് കുടിച്ച് കിടക്കണെന്നാ രാമേട്ടൻ വിചാരിച്ചത്. പിന്നെയാ മനസ്സിലായത് ആരോ തല്ലി ചതച്ചിട്ടേണെന്ന്. ഞാൻ മരിച്ചു എന്ന് തന്നെ വിചാരിച്ചു. നോക്കിയപ്പോ ചെറിയൊരു ജീവൻ. അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട്. എന്നിട്ട് ആ പയ്യനിപ്പോ എങ്ങനെയുണ്ട്? ആ ഒരുമാതിരി കോമാ സ്റ്റേജിലാണ്, ഒന്നും പറയാനായിട്ടില്ലെന്ന് ഡോക്ടർ പറഞ്ഞത്. 2 ദിവസം പിടിക്കും. പക്ഷെ എന്നാലും ഇപ്പൊ അവനെ കൊണ്ടുവന്നതിനേക്കാളും ചെറിയ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. രക്ഷപ്പെട്ടാ മതിയായിരുന്നു പാവം. എടാ വല്ല വണ്ടിയും തട്ടിയതായിരിക്കോ? നിന്റെ വണ്ടിയല്ല വേറെ ഏതെങ്കിലും വണ്ടി? ഇല്ല രാമേട്ട, വണ്ടി തട്ടിയ പോലെ ഒന്നും തോന്നുന്നില്ല. ഒരു മുറിവോ കാര്യങ്ങളോ, അത് വണ്ടി തട്ടിയ പോലത്തെ മുറിവൊന്നുമില്ല. പക്ഷെ ആരും ഇടിച്ച പാടുകളുണ്ട്. ഇനി വല്ല ഗുണ്ടകളും ചേർന്ന് ഇടിച്ച് പരിക്കേൽപ്പിച്ചതാണോ ആവോ? എന്തായാലും ബോധം വരുമ്പോ അറിയാലോ. ഇനി ബോധം വന്നാൽ അവൻ ആരാണെന്ന് അവൻ അറിയാവോന്നും അറിയത്തില്ല എന്ന് പറയാണ്. എന്നാലും ബാല, നിന്റെ നല്ല മനസ്സാടാ, അതുകൊണ്ടാ റോട്ടിൽ കിടക്കുന്ന ഒരു പയ്യനെ രക്ഷിക്കാൻ നിനക്ക് തോന്നിയത്. എന്റെ രാമേട്ടൻ അറിയാലോ, ഇങ്ങനെ കാലിൽ ഒറ്റപ്പെട്ടിരുന്ന ഞാൻ അവരെ രക്ഷിക്കുമെന്നുള്ളത് അത് രാമേട്ടൻ അറിയാലോ നന്നായിട്ട് എന്ന് പറയാണ്. അതിലൊരു കുത്തിപ്പറിച്ചിട്ടുണ്ട് കേട്ടോ. ബാലന് വേറെ ആരും ഇതുപോലെ റോട്ടിൽ നിന്ന് എടുത്തോണ്ടെന്നൊരു ഫീല് അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. എനിക്കൊന്നിനെ ഈ 3 ആമക്കളിലെ അതിൽ ഏതെങ്കിലും ഒരാളിനെ അനാഥനാണോ എന്ന് പോലും സംശയിക്കും നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. കാരണം ആ രീതിയിലാണ് ബാലൻ അത് പറഞ്ഞത്. ഞാൻ പറഞ്ഞാല് നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലിക്ക് ആവില്ല. പക്ഷെ എപ്പിസോഡ് കാണുമ്പോ ബാലന്റെ ആ ഒരു ട്യൂണിലും ആ ഒരു മ്യൂസിക്കിലും പറയുമ്പോ ശരിക്കും ഫീൽ ആവുന്നുണ്ട്. ബാലന് ഇതിനു മുമ്പ് ആരെയൊക്കെ ഇതുപോലെ കിട്ടിയിട്ടുണ്ടെന്ന രീതിയിലാണ് പറഞ്ഞത്. റോഡ് ഇങ്ങനെ കിടക്കുമ്പോ ഞാൻ സഹായിക്കാറില്ലേ, എടുക്കാറില്ലേ എന്നൊക്കെ രീതിയിലാണ് പറഞ്ഞത്. അതേസമയം നമ്മുടെ ആകാശാണെങ്കിലോ ആ കാറും എടുത്ത് ആ കാറിൽ മീനാക്ഷിനും കൊണ്ട് ലോകം ചുറ്റാനുള്ള ഒരു ധൃതിയാട്ടോ. അപ്പൊ അതിനുവേണ്ടി എങ്ങനെയെങ്കിലൊക്കെ ഡ്രൈവിംഗ് പഠിക്കണമെന്നൊരു ഒറ്റ വിചാരം ആകാശിനുള്ള. അപ്പൊ നാളെ മുതൽ ആകാശ് കടയിൽ ഒട്ടും പോവില്ല കേട്ടോ. കാരണം ഒരു ഡ്രൈവർ വരുന്നുണ്ട് ആകാശിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനായിട്ട്. അപ്പൊ അത് കാണുമ്പോഴേക്കും ബാലൻ ഒന്നൊരു ദേഷ്യം കൂടും. ഈ വണ്ടിയെ എവിടെയെങ്കിലും ഒഴിവാക്കാൻ നോക്കുമ്പോഴാണ് ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വേറൊരുത്തൻ വരുന്നോ. അങ്ങനെയൊക്കെ ബാലനെ പരമാവധി ക്ഷമിച്ചിരിക്കട്ടെ, പോട്ടെ, എന്തെങ്കിലും ആവട്ടെ ബാലൻ വിട്ട് കളയുമ്പോഴോ ദേ ഡ്രൈവിംഗ് പഠിച്ചു കഴിയുമ്പോ ആകാശം അടുത്ത കാര്യം പറയാണ്, ഞാനും മീനാക്ഷിയും മാത്രം 2 ദിവസത്തേക്കൊന്ന് ടൂർ പോകുകയാണെന്ന് പറയുമ്പോ മീനാക്ഷി പറയണ്ട, ആകാശേ നമുക്ക് ഒറ്റക്ക് പോണ്ട, ഇവിടെ വരാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പോന്നോട്ടെ. മിത്രയും അതുപോലെ തന്നെ ആര്യനൊക്കെ ആകെ ഒരു വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്, എന്താണെന്നറിയില്ല, അവർക്കൊരു റിലീഫ് ആവുമെന്ന് പറയുമ്പോ വേണ്ട, നമുക്ക് രണ്ടുപേർക്ക് മാത്രം തന്ന കാറല്ലേ, വേറെ ആലോചിച്ചാ ശരിയാവില്ല. അതെന്താ ആകാശം ആകാശം അങ്ങനത്തെ ഒരു ടോക്ക്, നീ ഇതുപോലെ ഒന്നും പറയാറില്ലല്ലോ ആകാശ് എന്ന് പറയുമ്പോ. അത് മീനാക്ഷിയുടെ അച്ഛൻ തന്നെയാ പറഞ്ഞത്, വേറെ ആരും ഓടിക്കണ്ട എന്നാണ്, ഞാൻ ഓടിച്ചില്ലെങ്കിലേ വണ്ടിയുടെ ആ ഒരു സെറ്റപ്പ് പോകുമെന്നൊക്കെ പറഞ്ഞു. കൊള്ളാം, അപ്പൊ ആകാശ് ഇപ്പൊ ഇങ്ങനെയൊക്കെയാണല്ലേ, നമ്മുടെ വണ്ടി ദേവമംഗലത്ത് വേറെ വണ്ടി എന്നൊക്കെ ഒരു വിചാരമൊക്കെ ആയല്ലേ. എന്റെ മീനാക്ഷി, നിനക്ക് എന്റെ കൂടെ വരാൻ പറ്റുമെങ്കിൽ വാ, നമുക്കൊന്ന് കറങ്ങാനൊക്കെ ഒന്ന് പോയിട്ട് വരാം എന്ന് പറയാണ്. മീനാക്ഷിക്ക് പോണോന്നുണ്ട്, പക്ഷെ വീട്ടുകാരുടെ അവസ്ഥ വെച്ച് പോകണ്ടെന്നുണ്ട്. മീനാക്ഷി കാര്യം നമ്മുടെ ബാലനോടും ഗോമതിയടുത്തും പറയുമ്പോ ബാലൻ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം എന്താ ചെയ്തോ, എന്റെ അടുത്ത് ഒന്നും പറയണ്ട, നിങ്ങളായി നിങ്ങളുടെ വണ്ടിയായി എന്താ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് പറയണം. അപ്പൊ മീനാക്ഷിയുടെ ഉറപ്പ് ബാലനെ കൊടുക്കണ്ട, അച്ഛ ഞാൻ അച്ഛന് ഒരു വാക്ക് തരാം, ഞാനോ ആയിട്ട് ഈ വീട്ടിൽ നിന്ന് ഒരിക്കലും ആകാശ് പുറത്തു പോകില്ല. എന്റെ വീട്ടില് സ്ഥിരതാമസം ആകാശം ആക്കുമെന്നൊരു പേടിയാണ് അച്ഛനുള്ളതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ കാരണം ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, ഞാൻ അതിനെ അനുവദിക്കൂല അച്ഛാ. അച്ഛൻ ഒരിക്കലും അതോർത്ത് പേടിക്കണ്ട. പിന്നെ ആകാശിന്റെ സ്വഭാവ മാറ്റം അച്ഛനെ പോലെ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് ഒരു തടയിടാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ അതിനെ പെട്ടെന്നൊരു ദിവസം നമുക്കിത് മാറ്റാൻ പറ്റില്ല അച്ഛാ, പതുക്കെ ഞാനിത് മാറ്റിക്കോളാം. ഈ വാഹനം ഒരു മാസത്തോളം തന്നെ ഞാൻ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കൊണ്ടുവരക്കും അച്ഛാ. അഥവാ കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ തല്ലിക്കൂട്ടി ഞാൻ എവിടെയെങ്കിലും കൊണ്ട് കളയുമെങ്കിലും ചെയ്യാം. അച്ഛൻ സമാധാനിക്ക്. അച്ഛനെ മീനാക്ഷിനെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കുമ്പോ ബാലൻ പറയണ്ട്, മോളെ സത്യം പറയാലോ, എനിക്ക് ആകാശിനെക്കാളും എന്റെ ഇപ്പൊ മക്കളെക്കാളൊക്കെ നിനക്ക് വിശ്വാസം നിന്നെയാ. കാരണം നീ ഒരു കാര്യം പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്ത് എനിക്ക് നന്നായിട്ട് അറിയാം. ഈ വീട്ടിലിപ്പൊ എനിക്ക് വിശ്വാസമുള്ളത് നിന്നെ മാത്രമാണ്. അതുകൊണ്ട് നിന്റെ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താ മോളെ ഞാനിപ്പോ അവനെ പോണ എന്തെങ്കിലും ആവട്ടെ, ശരിക്കും നാളെ ശരിയാവിക്കും മറ്റന്നാളെ ശരിയാവിക്കും വെച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കണത്. ശരി അച്ഛാ, അച്ഛൻ ടെൻഷനൊന്നും ആവണ്ട, ഞങ്ങളിപ്പോ പോയാൽ 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരാന്നൊക്കെ പറയണം. അങ്ങനെ ആകാശും മീനാക്ഷിയും കൂടി ആ കാറിലൊക്കെ ഒന്ന് കറങ്ങി ചുറ്റിക്കറങ്ങാനൊക്കെ പോകാൻ വേണ്ടി തീരുമാനിക്കാം കേട്ടോ. മിത്രക്കും ആര്യനാണെങ്കിൽ വേറൊരു തലവേദന വരുവാണ്. കാരണം മിഥുൻ ജീവനോടിരിക്കണം, അത് തന്റെ അച്ഛൻ തന്നെയാണ് രക്ഷിച്ചത്. രക്ഷിച്ചത് പോട്ടെ, ബാലനാണെങ്കിൽ പോലീസിൽ പരാതി കൊടുത്തോണ്ട് പോലീസ് ഈ കേസ് അന്വേഷിക്കുകയാണ്. അന്വേഷണത്തിനൊടുവിൽ പോലീസ് കണ്ടെത്തും ഇതിന് പിന്നിൽ മിത്രയും അതുപോലെ തന്നെ ആര്യനാണെന്നുള്ള സത്യം. അപ്പോഴാണ് ബാലൻ വിചാരിക്കണം, ഈശ്വര എന്റെ മക്കൾ തന്നെ പിടിക്കപ്പെട്ടോലോ, എന്നെങ്കിലും അയാളെ രക്ഷിക്കില്ലായിരുന്നു എന്നൊക്കെ ബാലൻ മനസ്സിൽ ഒരു പ്രാവശ്യം ആലോചിക്കും കേട്ടോ. പിന്നെ മാത്രല്ല, നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ കാര്യമൊക്കെ ബാലൻ അറിയുന്നുണ്ട് കേട്ടോ. അത് അടുത്ത ആഴ്ച ഈ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെ മിത്ര വേറൊരാളെ സ്നേഹിച്ചേന്നും അയാളെ കിട്ടാതായപ്പോ ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോഴേക്കും ഗോമതി മുൻകൈ എടുത്തിട്ടാണ് ആര്യന്റെ തലയിൽ മിത്രനെ കെട്ടിവെച്ച സെറ്റപ്പ് ആയിരുന്നു എന്നുള്ള സത്യങ്ങളൊക്കെ ബാലൻ മനസ്സിലാക്കുകയും ചെയ്യും. അതിനി വരുന്ന ആഴ്ചയായിട്ടോ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.